BTV. Being with you. The community channel.
വെള്ളം കുടിക്കൽ. വെള്ളം കുടിയെക്കുറിച്ച് പലരും പലതും കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്നും ശരീരത്തെ ഇതെങ്ങനെയെല്ലാം ബാധിക്കുന്നുണ്ടെന്നും എത്ര പേർക്കറിയാം? ദാഹം തോന്നുമ്പോൾ വെള്ളം കുടിക്കൽ നിർബന്ധമാണെങ്കിലും അപ്പോൾ മാത്രമാണ് വെള്ളം കുടിക്കേണ്ടത് എന്ന് ധരിച്ചു വച്ചിരിക്കുന്നവർ അറിയുക. ഈ ധാരണ വലിയൊരു മണ്ടത്തരമാണ്. കാരണം വെള്ളത്തിന് നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. വെള്ളം എന്നാൽ തെളിഞ്ഞ ശുദ്ധമായ പച്ചവെള്ളമാവണം. മറിച്ച് തിളപ്പിച്ചാറിയ വെള്ളം ശരീരത്തിന് ഗുണമോ ദോഷമോ ചെയ്യില്ല. വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളിതാ. 1. നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ വെള്ളം എളുപ്പത്തിൽ ഫുഡ് കനാലിൽ എത്തുകയും അത് അടിവയറ്റിലേക്ക് വീണ് ആമാശയത്തെയും ചുറ്റുമുള്ള അവയവങ്ങളെയും ബാധിക്കുന്നു. കാലക്രമേണ ദഹനപ്രക്രിയ തകരാറിലാകുന്നു. വൃക്കയിൽ ഫിൽറ്ററേഷൻ ഭംഗിയായി നടക്കാത്തതുകൊണ്ട് വൃക്കയെയും ബാധിക്കുന്നു. ശരീരഭാഗങ്ങളിൽ തുല്യമായി വെള്ളമെത്താത്തതിനാൽ സന്ധിവാതത്തിനും കാരണമാകുന്നു. 2. ഒറ്റ ശ്വാസത്തിൽ കുടിക്കരുത്. വെള്ളം ഒറ്റ വലിക്ക് ഒറ്റ ശ്വാസത്തിൽ കുടിക്കുന്നത് നല്ലതല്ല. പകരം ഇടവേള കൊടുത്തുകൊണ്ട് 2-3 തവണയായി കുടിക്കാൻ ശ്രമിക്കുക. 3. രാവിലെ എഴുന്നേറ്റ ഉടൻ. രാവിലെ എഴുന്നേറ്റയുടൻ 1 മുതൽ 2 ഗ്ലാസ് വെള്ളം കുടിച്ച് ശരീരപ്രവർത്തനങ്ങൾ ആരംഭിക്കാം. ശരീരത്തിലെ വിഷാംശം എല്ലാം നീക്കം ചെയ്ത് അവയവങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിന് ഈ വെള്ളം കുടി സഹായിക്കും. അവരവരുടെ താൽപ്പര്യമനുസരിച്ച് നാരങ്ങാനീര്, തേൻ, കറുവാപ്പട്ട തുടങ്ങിയവ ഇതിൽ ചേർക്കാവുന്നതാണ്. 4. കുളിക്കുന്നതിന് മുമ്പ്. കുളിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. ഇത് രക്തസമ്മർദ്ദം കുറക്കുന്നു. 5. ഊണിന് അരമണിക്കൂർ മുമ്പ്. ഊണിന് അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് ഭാരം കുറക്കാൻ മാത്രമല്ല വിശപ്പിനെ ശമിപ്പിക്കാനും സഹായകമാണ്. ഊണുസമയത്ത് അധികം കഴിക്കാതെ ഉള്ളിലെത്തുന്ന ആഹാരത്തെ സ്വീകരിക്കാൻ വയറിനെ സജ്ജമാക്കുകയും ചെയ്യും. 6. ആഹാരം കഴിച്ച ഉടൻ വേണ്ട. ആഹാരം കഴിച്ച ഉടൻ പെട്ടെന്നുള്ള വെള്ളം കുടി വേണ്ട. ഇത് നിങ്ങളുടെ ദഹനപ്രക്രിയയുടെ വീര്യം കുറക്കും. 7. ഊണിനൊപ്പം വേണ്ട. ഊണിനൊപ്പമുള്ള വെള്ളം കുടിയും ഒഴിവാക്കണം. വെള്ളത്തിനു പകരമായി തൈര്, റെയ്ത്ത, ബട്ടർ മിൽക്ക് എന്നിവ ഉപയോഗിക്കാം. ഇവ ശരീരത്തിന് കുളിർമയും നൽകും. 8. ക്ഷീണാവസ്ഥയിൽ തലച്ചോറിന് ഉണർവേകാൻ. തലച്ചോറിന്റെ പ്രവർത്തനം 75% വെള്ളത്താലാണ്. ഇവ തടസ്സം കൂടാതെ നടക്കണമെങ്കിൽ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ജോലിക്കിടയിലോ യാത്രാവേളയിലോ മറ്റോ ക്ഷീണം തോന്നുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു നോക്കൂ, ഉന്മേഷം കൈവരുന്നത് കാണാം. 9. വിശക്കുമ്പോൾ വെള്ളം. ദാഹം തോന്നുമ്പോഴും വിശക്കുമ്പോഴും ശരീരം നൽകുന്നത് ഏകദേശം സമാനമായ സിഗ്നലുകൾ തന്നെ. അതുകൊണ്ട് വിശപ്പ് തോന്നുമ്പോൾ ആദ്യം കുറച്ച് വെള്ളം കുടിക്കുക. 10 മിനിറ്റ് വിശ്രമിക്കുക. എന്നിട്ടും വിശപ്പ് ശമിച്ചില്ലെങ്കിൽ മാത്രം മറ്റു ഭക്ഷണങ്ങളെ ആശ്രയിക്കുക. 10. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ കൂടുതൽ വെള്ളം. ദിവസത്തിന്റെ രണ്ടാം പകുതിയിൽ ഉച്ചയ്ക്കു ശേഷം കുടിക്കുന്നതിനേക്കാളും വെള്ളം ആദ്യ പകുതിയിൽ കുടിക്കുന്നതാണ് നല്ലത്. ഇത് രാത്രിയിൽ മൂത്രശങ്ക ഒഴിവാക്കി ഉറക്കം സുഗമമാക്കാൻ സഹായിക്കും. 11. ഉറക്കം കുറവാണെങ്കിൽ. ഒരു ദിവസത്തെ രാത്രിയിൽ സംതൃപ്തമായ ഉറക്കം ലഭ്യമായില്ലെങ്കിൽ പകൽ ധാരാളം വെള്ളം കുടിക്കണം. ഉറക്കത്തിലും നിങ്ങളുടെ ശരീരം പ്രവർത്തനക്ഷമമാണ്. അതു ശരിയായ രീതിയിലും സുഗമമായും നടക്കുന്നതിന് ആവശ്യമായ വെള്ളം ശരീരത്തിൽ ഉണ്ടാകണം. 12. വ്യായാമത്തിനു മുമ്പും ശേഷവും. വ്യായാമം ചെയ്യാൻ തുടങ്ങുന്നതിനു മുമ്പും വ്യായാമത്തിനു ശേഷവും ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്. മസിലുകളെ ഊർജ്ജസ്വലമാക്കാൻ വെള്ളം ആവശ്യ ഘടകമാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.